എൻ്റെ വീട്ടിൽ അമ്പതിരുന്നാളിന് പോയായിരുന്നു. അപ്പൊ ഉച്ചക്കത്തെ ഊണും അമ്മയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ കറികളും പിള്ളേരൊക്കെ നല്ല അടിച്ച് പൊളിച്ച് കളിച്ച് തിമിർത്തൊക്കെ നല്ല രസകരമായൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ 2 ദിവസത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഗ്രേസിനെയും കൂട്ടിക്കൊണ്ട് ഗ്രേസിന് ഇഷ്ടപ്പെട്ട സാമ്പാറൊക്കെ ഉണ്ടാക്കിപ്പിച്ചു. അങ്ങനെ നല്ല ഉണക്കമീൻ ചമ്മന്തിയും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, സി ചേച്ചി വീട്ടിലൊക്കെ ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ വീണ്ടും ഒരു ambuthirunal എത്തിയിട്ടാ. അപ്പൊ ഞങ്ങളിതേ വീട്ടിലേക്ക് എത്തി, കുറച്ച് നേരമായി. അപ്പം മമ്മിയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം മമ്മി നല്ല ഫ്രഷ് ആയിട്ട് നാരങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി. പിന്നെ ദേ ജാസ്മിനും പിള്ളേരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ ഉള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് പകർത്തി ഡൈനിങ് ടേബിൾമ കൊണ്ടുവച്ചാൽ മാത്രം മതി. പിന്നെ ഇന്ന് ആണെങ്കിൽ സിജി ചേച്ചിയുടെ വീട്ടിലും എല്ലാവിടെയും അമ്പ് തിരുനാളാണ്. അപ്പൊ ഞങ്ങളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവിടെയും ഒന്ന് ഓടിപ്പോയി എത്തണം ഇന്ന്. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അമ്പ് വരും വീട്ടിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ വേണ്ടി. രാത്രിത്തെ പരിപാടികൾക്കൊന്നും നിൽക്കാൻ ടൈം കിട്ടില്ല, പിന്നെ നമ്മുടെ വീട്ടിൽ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ ദേ മമ്മിയുടെ സ്പെഷ്യൽ മീൻകറി, നല്ല വറ്റിച്ചെടുത്ത മീൻകറി അതേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാരങ്ങാച്ചാർ, ഞാൻ പറഞ്ഞല്ലോ നല്ല ഫ്രഷ് ആയിട്ട് നാരങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മാങ്ങക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഇതേ ഉണ്ടാക്കി വെച്ചായിരുന്ന ഫുഡൊക്കെ പകർത്തി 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 കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അങ്ങനെ അതേ മാങ്ങക്കറി മീൻകറിയൊക്കെ കൊണ്ടുവച്ചു, അച്ചാറൊക്കെ കൊണ്ടുവച്ചു. ബീഫിനെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഓണാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ദേ സണ്ണിചേട്ടൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഗ്രേസ് കുട്ടിയാണെങ്കിൽ ബുക്കിൽ അവൾക്ക് ഇവിടെ വന്ന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ആളിങ്ങനെ വരച്ചുകൊണ്ടിരിക്കും ഇമ്മാനുവിൻ്റെ ബുക്കിൽ. അപ്പോൾ ജാസ്മി ബീഫിൽ ഇച്ചിരി ഉപ്പ് കുറവുണ്ടോ എന്ന് ചോദിക്കാൻ വന്നാണ്. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ പ്രോബ്ലം തോന്നിയില്ല. അപ്പോൾ സണ്ണി ചേട്ടനോട് ഒന്ന് വരുമോ, ഒന്ന് ടേസ്റ്റ് നോക്കുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പാപ്പനും മക്കളൊക്കെ ദേ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ബീഫിൽ ഉപ്പ് കുറവാന്ന് പറയണോ? ഉപ്പിസ്റ്റ് വരുന്നുണ്ട്, ഉപ്പ് നോക്കാൻ, ഉപ്പ് സ്പെഷ്യലിസ്റ്റ്. എങ്ങനെയുണ്ട്?
നോക്കട്ടെ.
എനിക്കൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ.
ഇപ്പൊ എന്റെ വായുടെ കുഴപ്പമാണ്.
അത് ഞാൻ എനിക്ക് വേണ്ടി എടുത്തതാ.
ആ
ആരായാലും എടുത്തോട്ടെ.
ഉപ്പ് കുറവാണോ?
ആണോ?
ഞാൻ നോക്കിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. ഉണ്ടാക്കി വെച്ചെന്ന് അത്രേ.
പൊടിക്ക് ഉപ്പ് കുറവാ.
പൊടിക്ക്.
നീ നിന്ന് നോക്കിയാ?
ഞാൻ തിന്ന് നോക്കിട്ടല്ല വന്ന് ചോദിച്ചു ഉപ്പ് കുറവല്ലേ എന്ന് ചോദിച്ചാ.
എന്നോട് ഡാഡി
ആണോ? ആണോ? അപ്പൊ എന്റെ പ്രഡിക്ഷൻ ശരിയാണ്.
എന്നോട് ഡാഡി കുറച്ച് മുളകൊന്ന് ചൂടാക്കി.
അങ്ങനെ ദേ ചിക്കനിലെ മസാല ഒക്കെ ഡാഡിയാണ് പുരട്ടി വെച്ചതെന്ന് പറഞ്ഞു മമ്മി. അതിൻ്റെ ദേ മമ്മി വറുത്തു. പിന്നെ ഇതിലേക്ക് എന്താ സവോളയൊക്കെ ഫ്രൈ ചെയ്തിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചതമുളകും കൂടി ഇടാമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മാറ്റി. അപ്പം അങ്ങനെ എല്ലാം റെഡി ആയിട്ടാ. ബീഫും നല്ല രീതിയിൽ ചൂടായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം അതിന് മുമ്പ് ഇമ്മാനു ദേ അവിടെ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും കൂടി. അപ്പം പാട്ട് വെച്ച് ഉള്ള ഡാൻസ് കളിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മമ്മിയുടെയും ഡാഡിയുടെയും അലങ്കാരമാണ് കേട്ടോ ഈ ഏരിയ ഫുള്ള് കാണുന്നത്. കുരുത്തോല കൊണ്ടും എല്ലാം ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റീവിനാണെങ്കിൽ അപ്പാപ്പനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും വേണ്ട. അപ്പൊ സ്റ്റീവും അവിടെ പാട്ടൊക്കെ വെക്കണ ഒരു സന്തോഷത്തിലാ. ഇങ്ങനെ എണീക്കാൻ ഡാഡി ഇങ്ങനെ നിർത്തും, പിന്നെ അവനിങ്ങനെ വീണ പോലെ കാണിക്കും, പിന്നെ വീണ്ടും അവനെടുക്കും, പിന്നെ അങ്ങനെ വീണ്ടും വീണ പോലെ കാണിക്കും. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിള്ളേരും ഒച്ചയും ബഹളമൊക്കെ ആവുമ്പോ കളിക്കാൻ കൂട്ടുകാരൊക്കെ വരുമ്പോ അതൊരു പ്രത്യേക ഇതാണല്ലോ. അപ്പൊ പിള്ളേരുടെ കളിയും ചിരിയൊക്കെ കണ്ട് കുറച്ചു നേരമൊക്കെ നിന്നു. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പൊ അങ്ങനെ ദേ സണ്ണിചേട്ടൻ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് തിരിച്ചെത്തിയിട്ടാ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അമ്പ് കൊണ്ടുവരും. അങ്ങനെ ചെണ്ടമേളത്തോടു കൂടി അമ്പൊക്കെ വരും. അപ്പോൾ അത് റെഡി ആയിട്ടൊക്കെ നിന്നു. അപ്പോൾ അമ്പ് വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നേരെ സിജി ചേച്ചിയുടെ വീട്ടിൽ പോകണം. കാരണം സിജി ചേച്ചിയുടെ വീട്ടിലും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്കാണ് വിളിച്ചേക്കണത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ വൈകുന്നേരം പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിത് കഴിയുമ്പോൾ പോവാന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. അപ്പോൾ ഗ്രേസിനാണെങ്കിലൊക്കെ റെഡിയാക്കി. സ്റ്റീവ് ഇപ്പം നല്ല ഉറക്കത്തിലാണ് കേട്ടോ. സ്റ്റീവിനൊക്കെ ഞാൻ റെഡിയാക്കി കിടത്തിയേക്കാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഉറങ്ങാണ്. അപ്പോൾ അങ്ങനെ ദേ അമ്പ് വന്നു കേട്ടോ. അങ്ങനെ ദേ പിറ്റേൻ്റെ പിറ്റേ ദിവസമായി. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഞാൻ ചായ കൂടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു സാമ്പാർ വെക്കാനുള്ള പരിപാടിയാണ്. നാളെ എന്തായാലും ഗ്രേസിന് സ്കൂളിലേക്ക് സാമ്പാർ കൊടുത്തയക്കണം. പിന്നെ ഇപ്പം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ യൂസ് ചെയ്യാമല്ലോ. നാളെ രാവിലെ തന്നെ പിന്നെ കറി വെക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം തന്നെ അങ്ങോട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ambuthirunal കഴിഞ്ഞ് തിരിച്ചു വരണ വഴിക്ക് സാമ്പാർ കഷ്ണമായിട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു ദിവസം രാത്രി ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ഞാൻ നേരെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. എനിക്കിത് സെപ്പറേറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് വേഗം ഇനി അവിടെ ഇരുന്ന് ചീത്തയായി പോവും. അപ്പോൾ വേഗം എന്തായാലും സാമ്പാർ എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ഗ്രേസിനോട് ഞാൻ പരിപ്പ് ഇങ്ങനെ എടുക്ക്, കോരി എടുക്ക്, അവളിങ്ങനെ കമത്തിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് പോരും. അപ്പോൾ രണ്ട് കയ്യിലിങ്ങനെ പരിപ്പിട്, രണ്ട് പേര് ഇച്ചിരിയും കൂടി ഇടുമെന്ന് പറഞ്ഞപ്പോൾ ആള് ഇട്ടോട്ടാ. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കണേ. സാമ്പാർ ഗ്രേസിനെ കൊണ്ട് വെച്ച സാമ്പാർ തന്നെ നാളെ സ്കൂളിലേക്ക് തന്നയക്കാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, പരിപ്പ് ഇങ്ങനെ കഴുകണം ഇങ്ങനെ കഴുകണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം നമ്മുടെ കൂടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ പിള്ളേർക്കൊരു സന്തോഷമാണ്. അപ്പം അമ്മ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ മുമ്പ്. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഗ്രേസ് അവിടെ പരിപ്പ് കഴുകിക്കൊണ്ടിരിക്കുക. പരിപ്പ് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അവളങ്ങനെ കഴുകട്ടെ, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ മത്തങ്ങയും കൂടി ഇട്ട് വേവിക്കാൻ പോകണം. അപ്പോൾ മത്തങ്ങ മാത്രം വേഗം ഞാൻ ദേ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അമ്പിൻ്റെ അന്നിട്ട് റീൽസ് ഇട്ടായിരുന്നു. ഞാൻ അമ്പുതിരുന്നാളിൻ്റെ റീൽസ് ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചാൽ ഡ്രസ്സ് എവിടെ നിന്നാന്ന്. ഞങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഫോർ ഹെയർ എന്ന് പറഞ്ഞ ഷോപ്പ്, അമ്പഴക്കാടുള്ള ഫോർ ഹെയർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ വേറൊരു വിശേഷം പറയാനുള്ളത്, പുതിയൊരു സൈക്കിൾ മേടിച്ചു കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ചെറുപ്പത്തിലെയാണ് കൂടുതലായിട്ട് സൈക്കിളൊക്കെ ചവിട്ടിയിട്ടുള്ളത്. പിന്നെ വലുതായി പിന്നെ നമ്മളങ്ങനെ സൈക്കിൾ ചവിട്ടലൊന്നുമില്ല. പിന്നെ ആക്റ്റീവായി, പിന്നെ അങ്ങനെ വണ്ടിയിലൊക്കെയാണ് യാത്ര കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പിന്നെ ഇപ്പോൾ സ്റ്റീവും കൂടിയൊക്കെ ആയതിനു ശേഷം ഞാൻ ഒട്ടും എൻ്റെ ടു വീലർ യൂസ് ചെയ്യണില്ല. ഇപ്പോൾ സണ്ണചാൻ്റെ കൂടെ കാറിൽ അങ്ങനെ പോകുന്നതല്ലാണ്ട് വണ്ടി ഓടിക്കേണ്ട ആവശ്യങ്ങൾ ഇപ്പോൾ വരണില്ല. അപ്പോൾ സൈക്കിൾ മേടിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കൊരു എക്സസൈസും കൂടിയാണ്. പിന്നെ അങ്ങനെ ചവിട്ടുമ്പോൾ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു, റീൽസായിട്ട് ഷോർട്സായിട്ട് ഷെയർ ചെയ്തായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടാണ്, വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടിയപ്പോൾ ഒരു സന്തോഷമായി. അപ്പം അതിൻ്റെ മേടിച്ച വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സണ്ണചേട്ടൻ ഒരു റിയൽ ലൈഫിൽ ഷെയർ ചെയ്യും. അപ്പോൾ സൈക്കിളൊക്കെ മേടിക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഞാൻ 2-3 ദിവസം വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നല്ലോ. അപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടൊക്കെ ആയിരുന്നു കേട്ടോ അന്ന് വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. അങ്ങനെ പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് സൈക്കിളൊക്കെ ചവിട്ടാൻ ഇഷ്ടമാണോ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മുമ്പ് ജിമ്മിലൊക്കെ പോയായിരുന്നല്ലോ, ഒരു മാസം പോയുള്ളൂ. ശരിക്കും കണ്ടിന്യൂ ചെയ്യാൻ തന്നെ വിചാരിച്ചിട്ട് പോയായിരുന്നതാ. ഇപ്പോഴും ജിമ്മിലത്തെ ഷൂസ് അവിടെ ഇരിക്കുകയാണ്, കാരണം ഇതുവരെ എടുത്തിട്ട് വന്നിട്ടില്ല. നമ്മൾ പോവാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷേ നമ്മുടെ ചെറിയ ചില ചില സാഹചര്യങ്ങളെ കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരു ടൈം കണ്ടെത്തി എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മളൊരു പുറത്തൊരു ലോകത്ത് ഒരു എന്താ പറയുക, നമുക്ക് ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതൊരു വേറൊരു ഇതാണ്. അപ്പം അങ്ങനെ പറ്റുകയാണെങ്കിൽ പോകണം. സന്നചേട്ടൻ വരാൻ ചാൻസ് ഇല്ല. ഇനി ഒറ്റയ്ക്കോ എങ്ങനെയെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിക്കണു. നടക്കുമെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ സൈക്കിളൊക്കെ ചവിട്ടണം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ അങ്ങനെ പിന്നെന്താ, ഞാൻ ദേ പരിപ്പും അതുപോലെ മത്തങ്ങയൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഗ്രേസിനോടൊക്കെ ഇങ്ങനെ ഇന്ന ഇന്ന വെജിറ്റബിൾസാന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെയൊക്കെ കട്ട് ചെയ്തൊക്കെ അങ്ങനെ വെച്ചു.
എത്ര മുളക്
മുളക് പൊടി ഒന്നും ഇടണ്ട, മഞ്ഞപ്പൊടി മാത്രം ഇട്ടാൽ മതി. ചൂടാണ് കേട്ടാ, കുക്കർന്ന് തൊടരുത് കേട്ടാ.
ആ.
യെസ്, എന്തോ നോക്കി സ്മെല്ല് തന്നെ ഉണ്ടാ?
പിന്നെ ഉം. ആ.
എന്താ സ്മെൽ?
അത് മാറ്റിയെടുക്കോ?
ഒന്ന് മിക്സ് ചെയ്യട്ടെ. എന്നാ അമ്മ എടുത്തര വെജിറ്റബിൾസ് തട്ടിക്കോ, കയ്യോണ്ട് ചൂടാണ്. അമ്മ തട്ടിയാ മതിയാ?
ഉം.
ഇടട്ടെ അമ്മ?
ഉം.
ഓക്കെ, എന്നാ മഞ്ഞപ്പൊടി എടുക്ക്.
ഉം. ഒരു സ്കൂപ്പ് ഇട്ടോടി.
ഒരു സ്പൂൺ വേണ്ട, അത്രയൊന്നും വേണ്ട, തുള്ളി മതി, അത്ര മതി.
ഉം.
ഫുൾ പരത്തി പരത്തി ഇട്. എന്നാ മതി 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 മതി, ഒരു തുള്ളി മതി.
ശരിക്കും
എന്നാ
ഇങ്ങനെയാ.
വെള്ളം ഒഴിക്ക്.
ഉം. അമ്മ സ്പൂണും കഴിക്കാം.
സ്പൂൺ കൊണ്ടാണോ വെള്ളം ഒഴിക്കണേ? പരിപ്പ് മത്തങ്ങ വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ലായിരുന്നു കേട്ടോ, സോറി, ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്. അപ്പം അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ പോവാണ്. ഗ്രേസ് ഒരു സ്പൂണും കൊണ്ട് ഇങ്ങനെ മുകളിലൊക്കെ ഇട്ട് ഇളക്കണുണ്ട്. അപ്പോൾ ഗ്രേസിനോട് അമ്മ ഇളക്കാന്ന് പറഞ്ഞപ്പോൾ അവൾ സമ്മതിക്കണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അവളെ കൊണ്ട് വെപ്പിക്കാമെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചതാണല്ലോ, അപ്പോൾ പിന്നെ നമ്മളത് ചെയ്യണ്ടേ. പിന്നെ ആൾ തന്നു കേട്ടാ. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഞാൻ ഇളക്കട്ടെ ഞാൻ ഇളക്കട്ടെ എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേഗം സാമ്പാറിൻ്റെ പരിപാടികളൊക്കെ ചെയ്യണം. പിന്നെന്താ, പിന്നെ കുറച്ച് കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. സ്റ്റീവ് ആണെങ്കിൽ ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാം. സ്റ്റീവ് എണീക്കണേക്കാൾ മുമ്പ് എൻ്റെ രാത്രിയത്തെ പരിപാടികളും മീൻസ് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ അവനെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാം സ്ലോലി സ്ലോലി നടക്കുള്ളൂ. പണികളൊക്കെ തീർത്ത് തന്നെ നമ്മുടെ ഒരു എന്താ പറയുക, വേഗം കിടന്നുറങ്ങാം, ഭയങ്കര സമാധാനമാണ്. അപ്പം അങ്ങനെ സാമ്പാറിനുള്ളതെല്ലാം റെഡിയായി. ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത്. സാമ്പാർ പൊടി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി ഇനി ഇത് കഴിഞ്ഞിട്ട് എണ്ണയിലൊക്കെ ചൂടാക്കി ഇട്ട് അങ്ങനെ, എണ്ണയിലല്ല നോർമലായിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ സാമ്പാർ എന്നുള്ളത് അടപ്പത്ത് കയറി ഞാൻ വേഗം തുണികളൊക്കെ വിരിച്ചിടാനുള്ളത് വേഗം വേഗം ദേ വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രേസൂട്ടി എൻ്റെ കൂടെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ വെജിറ്റബിൾസൊക്കെ വെന്തു. അപ്പോൾ സാമ്പാറിലേക്കുള്ള വെണ്ടക്കായനൊന്ന് ദേ വാട്ടിയെടുക്കാണ് കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയൊക്കെ ചൂടാക്കിയിട്ടു. ഇനി ഒന്ന് താളിച്ച് ഒഴിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ സാമ്പാർ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് റെഡിയായി. അപ്പം എൻ്റെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും സ്റ്റീവൊക്കെ എഴുന്നേറ്റായിരുന്നു. പിന്നെ അമ്മയ്ക്ക് രാത്രി കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണക്കമീൻ ഒന്ന് വറുത്തിട്ട് അതിലേക്ക് സവോള ഇട്ട്, ഉണക്കമീൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു, ഉപ്പ് ഒന്ന് കുറച്ച് പോകാൻ വേണ്ടി. പിന്നെ സവോള ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കുറച്ച് ഉണക്കമുളകൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇതേ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് പുളിയിട്ട് അങ്ങനെ ഒന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഉണക്കമീൻ ഞാൻ അധികം അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് വല്ലപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളൂ. നമ്മളെപ്പോഴും മുള്ളനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പുളി ഇങ്ങനെ ചമ്മന്തി അരയ്ക്കാറ്. അപ്പോൾ പുളിയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഇനി അമ്മയ്ക്കുള്ള കഞ്ഞിയൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.